ഹായ്, ഞാൻ Musthafa Jamal Vettam. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ച സമയമാണ്. ചർച്ചകൾ ഗവൺമെന്റിനെ കുറിച്ചല്ല, ഗവൺമെന്റിന്റെ കോട്ടങ്ങളും നേട്ടങ്ങളെ കുറിച്ചല്ല, അവർ ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ചല്ല, അല്ലെങ്കിൽ കേരളത്തിൽ അവർ ചെയ്യാത്ത കാര്യങ്ങളെ കുറിച്ചല്ല, നേതാക്കന്മാരെ കുറിച്ചും മന്ത്രിമാരെ കുറിച്ചും ഒന്നുമല്ല അവിടെ ചർച്ച. നമ്മളൊക്കെ ആ തെരഞ്ഞെടുപ്പ് വന്ന ഉടനെ നമ്മളൊക്കെ കരുതിയിരുന്നത് അവിടെ ഏറ്റവും വലിയ ചർച്ച നമ്മുടെ പി വി അൻവറിനെ കുറിച്ചായിരിക്കുമെന്നാണ്. പക്ഷെ അൻവറൊക്കെ എങ്ങോ മറഞ്ഞു പോയി എന്നുള്ളതാണ്. അല്ലേലും ഇപ്പോൾ രാഷ്ട്രീയക്കാരായാലും അതുപോലെ തന്നെ കേരളത്തിലെ ചാനലുകളായാലും വാർത്താ ചാനലുകളായാലും അവർ ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല വിഷയം ഏതാണ് എന്ന് ചോദിച്ചാൽ മതമാണ്. അത് രാഷ്ട്രീയക്കാരും ചാനലുകാരും അതിൽ മത്സരിക്കുകയാണ് എന്നുള്ളതാണ്. കാരണം ഇന്ന് മതമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിലേക്കാണ് ആളുകൾ ആകർഷിക്കുന്നതും. അല്ലാതെ ഗവൺമെന്റിന്റെ കൊള്ളായ്മയോ അല്ലെങ്കിൽ നാട്ടിലെ വിലക്കയറ്റമോ അല്ലെങ്കിൽ നാട്ടിലെ പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ അത് ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നതിനെ കുറിച്ചൊന്നും ഒരു ചർച്ചയേ ഇല്ല. അത് അവരും താല്പര്യപ്പെടുന്നില്ല, ഭരിക്കുന്ന ഗവൺമെന്റിന്റെ മന്ത്രിമാരും താല്പര്യപ്പെടുന്നില്ല, പ്രതിപക്ഷത്തിലുള്ള ആളുകളും താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഇപ്പൊ അടുത്ത കാലത്ത് കണ്ടുവരുന്നത്. ഇപ്പം മതമാണ്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അതിൽപ്പെട്ട സുന്നികളിൽപ്പെട്ട തന്നെ രണ്ട് വിഭാഗം. ഈ രണ്ട് വിഭാഗവും ഇപ്പൊ രാഷ്ട്രീയത്തിലുണ്ട്. ആദ്യം നമ്മുടെ എ പി അബൂബക്കർ മുസ്ലിയുടെ നേതൃത്വത്തിലായിരുന്നു, അദ്ദേഹമായിരുന്നു സി പി എമ്മിന് അനുകൂലമായിട്ട് ഉണ്ടായതെങ്കിലും സമസ്ത ഇ കെ വിഭാഗം അത്രമാത്രം രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ രാഷ്ട്രീയം സംസാരിക്കാനോ ആ പ്രസ്ഥാനം നടക്കാനോ അല്ലെങ്കിൽ വോട്ടിനെ കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ അതിലെ നേതാക്കന്മാർ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരോ രാഷ്ട്രീയ സംഘടനകളോ അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിക്കാർ മുമ്പത്തെ നമ്മുടെ ഇ കെയുടെ പണ്ഡിതന്മാര് ഒരു പണ്ഡിതർ ഒരു മുഷാവറ അംഗം പോലും നമുക്ക് ഓർമ്മയില്ല. അങ്ങനെയൊക്കെ അങ്ങനത്തെ ഒരു വിവാദങ്ങളിൽ പെട്ടതായിട്ടൊരു ഓർമ്മ നമുക്കില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്നിപ്പോ അവരും ഇ കെ വിഭാഗവും അതുകൊണ്ട് തന്നെ ഇന്ന് ഭരിക്കുന്ന നേതാക്കന്മാര്, അത് മന്ത്രിമാരായാലും പ്രതിപക്ഷ നേതാവായാലും മുഖ്യമന്ത്രിയായാലും ഇന്ന് രണ്ടിനും കയറ്റി എയറിൽ വെച്ചിരിക്കുകയാണ്, പൊന്തിച്ചു വെക്കുക. കാരണം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വളരെ മഹാനാണ്, നല്ല വ്യക്തിയാണ്. അതുപോലെ തന്നെ മറ്റൊരു പറയും എ പി അബൂബക്കർ മുസ്ലിയാർ വളരെ മഹത്വമേറിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ആ സംഘടന ഈ രാജ്യത്തിനും കേരളത്തിനും കേരളത്തിനും പുറത്തും എല്ലാ മേഖലയിലും അതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ വളരെ ഗീർവാണങ്ങൾ മുഴക്കും. അതുപോലെ തന്നെ ഇവിടെയും ജിഫ്രി മുത്തു ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കുറിച്ചും ആ സമസ്തയെ കുറിച്ചും ഓ മത്സരിക്കുകയാണ് ചെയ്യുന്നത്. മുമ്പ് അതൊന്നും ഇല്ലായിരുന്നു. കാരണം ഇവരും അതിലിറങ്ങി എന്നുള്ളതാണ്. കാരണം വോട്ടാണ് പ്രധാനം. അപ്പൊ ഇവിടെ മതമാണ്. ആ മതത്തിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ഊന്നിക്കൊണ്ടുള്ള നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. വേറെ ഒന്നും അവിടെ ചർച്ചയില്ല. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ച എന്താണ്? malappuram കഴിഞ്ഞ് പിന്നെ പിന്നെ ജമാഅത്തെ ഇസ്ലാമി. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചാണ് ചർച്ച. എന്താണ് ജമാഅത്തെ ഇസ്ലാമി? ജമാഅത്തെ ഇസ്ലാമി നമുക്കറിയാം, മൗദൂദി ആശയക്കാരാണ്. അവർ ഈ ഈ രാജ്യത്ത് ഇസ്ലാമിക ഭരണം വരുവുള്ളൂ, അതുവരെ പിന്നെ ഇവിടെ വോട്ട് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ആ അണികളെ പിന്നെ നിർദ്ദേശം കൊടുത്ത ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്കൊരിക്കലും യോജിപ്പില്ല. പ്രത്യേകിച്ച് സുന്നികള് അവരുമായി ഒരു തരത്തിലും ആശയപരമായിട്ട് അവരുമായി യോജിക്കാൻ കഴിയില്ല. പക്ഷെ രാഷ്ട്രീയമല്ല. ഇന്ന് അവർ രാഷ്ട്രീയ പാർട്ടിയാണ്, വെൽഫെയർ പാർട്ടിയാണ്. വെൽഫെയർ പാർട്ടി ആവുമ്പോൾ അവർ രാഷ്ട്രീയ പാർട്ടിയായി മാറും. ആ രാഷ്ട്രീയമാണ് ഇവിടെ നമ്മുടെ വി ഡി സതീശൻ പറഞ്ഞത്. അവരുടെ മുൻകാല അവരുടെ പിന്നെ നയങ്ങളും അതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സമസ്തയുടെ, ഇ കെ സമസ്തയുടെ ഇന്നത്തെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ആ ഒരു മുഷാവറ അംഗം, അവിടുത്തെ സെക്രട്ടറി നമ്മുടെ പിന്നെ എന്താ പറയാ മുക്കം ഫൈസി പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? എന്താ ഇതിന്റെ ആവശ്യമുള്ളത്? വി ഡി സതീശൻ പറഞ്ഞ രാഷ്ട്രീയമാണ്. കാരണം വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ചാണ്, അല്ലാതെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളെ കുറിച്ചല്ല പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളെ കുറിച്ച് പറയാൻ അത് പണ്ഡിതന്മാർക്കും മുഷാവറ അംഗങ്ങൾക്കും അതുപോലെ തന്നെ സമസ്ത ഇരു സമസ്തയിലെ സുന്നി പണ്ഡിതന്മാർക്കും മാത്രമേ അത് പറ്റൂ. സതീശന് പറ്റൂല. സതീശൻ പറഞ്ഞ രാഷ്ട്രീയമാണ്. പക്ഷെ ഇവിടെ നമ്മുടെ മുക്കം ഉമർ ഫൈസി പറഞ്ഞത് എന്താ? അദ്ദേഹം പറഞ്ഞത് മതത്തെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരരുത്. കാരണം അദ്ദേഹത്തിന് അതിലൊരു കാര്യമുണ്ട്. കാരണം അങ്ങനെ പറയുമ്പോഴാണ് പിന്നെ സി പി എമ്മിലേക്ക് ഈ ആളുകളൊക്കെ ഒന്ന് അടുക്കാൻ പറ്റുള്ളൂ. കാരണം സി പി എമ്മിനോട് കുറ്റപ്പെടുത്തില്ല. കാരണം ഇതിനു മുമ്പ് ഇതിനു മുമ്പ് സി പി എം ആയിരുന്നു ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടുന്നത്. ആ കാലഘട്ടത്തിലൊന്നും ഈ ഉമർ ഫൈസിക്ക് സി പി എമ്മിനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യം ചേരുന്നു. അതുപോലെ ജമാഅത്തെ ഇസ്ലാമിലും കുറ്റങ്ങൾ ചേരുന്നു. ഇന്ന് യു ഡി എഫിനാണ് ഈ ജമാഅത്തെ ഇസ്ലാമി പിന്നെ എന്താ പറയാ പിന്തുണ നൽകുന്നത്. അപ്പൊ എന്താ ഈ ജമാഅത്തെ ഇസ്ലാമി കൂടെ കൂട്ടാൻ പറ്റാത്തവർ? സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് തീവ്രവാദികൾ, ഇന്ന് അവരെ കൂടെ ഉണ്ടാവുള്ള മതേതരവാദികൾ. ഇനിയിപ്പോ നമുക്കറിയാലോ പി ഡി പി അവരെ കൂടെ ഉള്ളത്. പി ഡി പി ഇന്ന് മതേതരവാദികളാണ്. നാളെ അവർക്ക് പിന്തുണ പിൻവലിച്ചിട്ട് ആ യു ഡി എഫിനാണ് പി ഡി പി എങ്കിൽ പി ഡി പിയും തീവ്രവാദി, പി ഡി പിയും തീവ്രവാദി. അപ്പൊ ഇങ്ങനെയാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നേതാക്കന്മാരുടെ നയങ്ങളൊക്കെ. ആ ഒരു വിഷയത്തിൽ നമ്മുടെ റിപ്പോർട്ട് ചാനലിൽ നമ്മളെ സ്മൃതി പിന്നെ സ്മൃതി പരുത്തിക്കാട് നടത്തിയ ഒരു ചാനൽ ചർച്ചയിൽ സി പി എമ്മിന്റെ പി പി മുസ്തഫ സഖാവിന് കൊടുത്ത ഒരു നമ്മുടെ ഷാഫി ചാലിയം കൊടുത്തൊരു മറുപടി നമുക്കിവിടെ കേൾക്കാം.
ശ്രീ ഷാഫി ചാലിയം, നിങ്ങൾക്ക് ആശയപരമായി യോജിപ്പില്ലാത്തവരുടെ പിന്തുണ നിങ്ങൾക്ക് സ്വീകരിക്കാം എന്നുള്ളതാണ്. അത് തിരഞ്ഞെടുപ്പുകളിലെ പൊതു സമീപനമാണോ? നിങ്ങൾക്ക് യോജിപ്പില്ല എങ്കിലും വോട്ട് സ്വീകരിക്കാം. പക്ഷേ വി ഡി സതീശൻ പറഞ്ഞതിലും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതിലും രണ്ട് തരം സമീപനങ്ങളുണ്ടോ എന്ന സംശയമുണ്ട്.
ഞാൻ ആദ്യം മുസ്തഫ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തുടങ്ങട്ടെ, എന്നിട്ട് സ്മൃതിയിലേക്ക് വരാം. അദ്ദേഹം പറഞ്ഞത് ഈ പി ഡി പിയെ കുറിച്ച് അദ്ദേഹം പറയുണ്ടായി.
I S S ഉണ്ടാക്കിയ കാലഘട്ടം അതിതീവ്രമായ രീതിയിലായിരുന്നു മഅദനി ഉണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം ആ നിലപാടുകളെല്ലാം തിരുത്തി എന്നാണ് പറയുന്നത്. എവിടെയാ തിരുത്തിയത്? താൻ മത തീവ്രവാദം ഈ നാട്ടിലുണ്ടാക്കി എന്ന് മഅദനി എവിടെയെങ്കിലും അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? താൻ ഈ ജയരാജന്റെ പുസ്തകത്തിൽ എന്താ പറഞ്ഞത് മഅദനിയെ കുറിച്ച്? ഞാനത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതിൽ വളരെ കൃത്യമായി എന്താ പറയുന്നത്? പേജ് നമ്പർ, ആ പേജ് നമ്പർ എല്ലാം അതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
തീവ്രവാദത്തിന്റെ അംബാസിഡർ, തീവ്രവാദത്തിന്റെ അംബാസിഡർ എന്നാണ് വിളിക്കുന്നത്.
അതെ അതെ പ്രഭാഷണ പര്യടനം തീവ്രവാദ ചിന്ത വളർത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. അതിവൈകാരികമായ പ്രസംഗങ്ങളിലൂടെ ആളുകൾക്കിടയിൽ തീവ്ര ചിന്താഗതികൾ വളർത്താൻ മഅദനി ശ്രമിച്ചു. സ്വകാര്യമായും അല്ല സ്വകാര്യ സായുധ സുരക്ഷാ ഭടന്മാർക്കൊപ്പം നടത്തിയ പര്യടനം മുസ്ലിം യുവാക്കൾക്കിടയിൽ ആർ എസ് എസിനെ പ്രതിരോധിക്കാനുള്ള വഴികൾ ആരായുന്നതിലേക്ക് നയിച്ചു. തൊണ്ണൂറിൽ മഅദനിയുടെ നേതൃത്വത്തിൽ ആർ എസ് എസിനെ അനുകരിച്ച് ഇസ്ലാമിക് സേവക് സംഘം രൂപീകരിച്ചു. I S S നേതൃത്വത്തിൽ മുസ്ലിം യുവാക്കൾക്ക് ആയുധ ശേഖരവും ആയുധ പരിശീലനവും നൽകി. കേൾക്കണം നിങ്ങൾ. പിന്നെ പറയുന്നു, മഅദനിയുടെ കേരള പര്യടനത്തിലൂടെ ഒട്ടേറെ യുവാക്കൾ തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് ആർ ആകർഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്ത് എഴുതിയത് പി ജയരാജൻ, പ്രകാശനം ചെയ്തത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു ഭാഗത്ത് ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ ഈ സ്റ്റേറ്റിൽ മുഴുവൻ പി ഡി പി പ്രവർത്തകരും ജയരാജന്റെ ഈ പുസ്തകം കത്തിക്കുകയായിരുന്നു. അപ്പം മുഖ്യമന്ത്രി പ്രകാശനം ചെയ്ത ജയരാജന്റെ പുസ്തകം സംസ്ഥാന
മുഖ്യമന്ത്രി എന്നിടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ ശ്രീ ഷാഫി ചാലിയം, മുഖ്യമന്ത്രി പ്രകാശനം ചെയ്ത ശേഷം പറഞ്ഞിരുന്നു പുസ്തകത്തിലെ കണ്ടന്റിനോട് മുഴുവൻ തനിക്ക് യോജിപ്പില്ല എന്ന്.
അതവിടെ നിൽക്കട്ടെ, ഞാൻ സമയമില്ലാത്തതുകൊണ്ട് അതിലേക്കൊന്നും പോയില്ല. അപ്പം മുഖ്യമന്ത്രി പ്രകാശനം ചെയ്ത പുസ്തകം കേരള സംസ്ഥാനത്ത് ഉടനീളം കത്തിച്ച ഒരു പാർട്ടിയുമായി ഒരു ഉളുപ്പുമില്ലാതെ ഈ നിലമ്പൂരിൽ ഇവർ കൈകോർക്കുക. എന്നിട്ട് പറയുകയാണ് എന്ത്, മഅദനി പഴയ മഅദനിയല്ല. ഏത് മഅദനി? നിങ്ങൾ പിടിച്ചു കൊടുത്ത മഅദനി. കോയമ്പത്തൂർ കോടതി നിരപരാധിയാണെന്ന് പറഞ്ഞ് വിട്ടയച്ചു. അയാൾക്ക് നഷ്ടപ്പെട്ട കൊല്ലം ആര് തിരിച്ചു കൊടുക്കും? പിടിച്ചു കൊടുത്തത് നായനാര്. എന്നിട്ടോ സർക്കാരിന്റെ പി ആർ ഡി പ്രസിദ്ധീകരണത്തിലെ ഭരണ നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മഅദനി എന്ന തീവ്രവാദിയെ തമിഴ്നാടിന് പോലീസിന് പിടിച്ചു കൊടുത്തത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭരണ നേട്ടമായി പി ആർ ഡി ഇറക്കി പുസ്തകം. അത് മനസ്സിലാക്കണം. പിന്നെ കർണാടക പോലീസിന് പിടിച്ചു കൊടുത്തത് ആരാ? അച്യുതാനന്ദൻ. അത് നിങ്ങൾ മനസ്സിലാക്കണം. മഅദനി ഒരിക്കലും താൻ ഒരു തീവ്രവാദ പ്രസംഗം നടത്തിയിട്ടുണ്ട് എന്ന് അഡ്മിറ്റ് ചെയ്തിട്ടില്ല. താൻ വർഗീയത ഉണ്ടാക്കിയ പ്രസംഗം നടത്തിയിട്ടുണ്ടെന്ന് മഅദനി അഡ്മിറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോഴും മഅദനി ചോദിക്കുന്നത്, എൻ്റെ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ ഞാൻ ഏതെങ്കിലും ഇതര സമുദായത്തെക്കുറിച്ച്, ഞാൻ ആർ എസ് എസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതര സമുദായത്തെക്കുറിച്ച് എവിടെ പറഞ്ഞു? അദ്ദേഹം ഇപ്പോഴും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ ഈ മുസ്തഫ പറഞ്ഞ പോലെ തിരുത്തിയിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ ഈ ജമാഅത്തെ ഇസ്ലാമി അവിടെ നിൽക്കട്ടെ. ജമാഅത്തെ ഇസ്ലാമിന്റെ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള നിലപാട് എന്താണെന്ന് ഞാൻ എനിക്കറിയില്ല. ഇതുവരെ ജമാഅത്തിന്റെ ഒരു പ്രസ്താവന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വെൽഫെയർ പാർട്ടി ഉണ്ട്. വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞാൽ ആരാണ്? അതിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ മാത്രമാണോ? അല്ല.
മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ വരെ ആ പാർട്ടിയിലുണ്ട്. ആ പാർട്ടിയുടെ സ്റ്റേറ്റ് ഭാരവാഹികളിൽ മുസ്ലിങ്ങളല്ലാത്തവരുണ്ട്. ആ പാർട്ടിയുടെ ഇന്ന് ഞാൻ അതിന്റെ പതിനാല് ജില്ലാ കമ്മിറ്റി ഭാരവാഹി ലിസ്റ്റ് എടുത്തു, നാലിൽ കുറയാത്ത മുസ്ലിങ്ങളല്ലാത്ത ആളുകളായിലുള്ളത്. അപ്പം ജമാഅത്തുകാര് കൂടുതൽ സ്വാധീനമുള്ള ഒരു പാർട്ടിയാവും. പക്ഷേ ജമാഅത്തല്ലാത്ത ആളുകളും അതിലുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ ഭരണഘടനയിൽ മതരാഷ്ട്രവാദം എവിടെയുള്ളത് ഒന്ന് കാണിച്ചതാ.
ജമാഅത്തെയുടെ രാഷ്ട്രീയ പാർട്ടി അല്ല വെൽഫെയർ എന്നൊരു അഭിപ്രായമുണ്ടോ ലീഗിന്?
അത് ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ. ഇപ്പൊ ഉദാഹരണം, മുസ്ലിം ലീഗിൽ മുസ്ലിം സമുദായത്തിന് വലിയ സ്വാധീനമുണ്ട്. കേരള കോൺഗ്രസുകളിൽ ക്രിസ്ത്യാനികൾക്ക് സ്വാധീനമുണ്ട്. അതുപോലെ വെൽഫെയർ പാർട്ടിയിൽ ജമാഅത്ത് ഇസ്ലാമിക്കാരാണ് കൂടുതലുള്ളത്. എന്നാൽ ജമാഅത്ത് ആദർശത്തിനോട് താല്പര്യമില്ലാത്ത, ജമാഅത്തോ മുസ്ലിമോ പോലും അല്ലാത്ത ആളുകളും വെൽഫെയർ പാർട്ടിയിലുണ്ട്. അത് മനസ്സിലാക്കണം.
ആർ എസ് എസിന് ആർ എസ് എസ്
വെൽഫെയർ പാർട്ടിയുടെ നയപരിപാടികൾ എന്താണെന്നാണ് പഠിക്കേണ്ടത്.
ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ താങ്കൾ ഈ പറയുന്ന രീതിയിൽ അംഗീകരിക്കാമോ? ആർ എസ് എസിന്റെ രാഷ്ട്രീയ പാർട്ടിയല്ല ബി ജെ പി എന്ന് അംഗീകരിക്കുമോ?
സ്മൃതി, ഇതിൽ ഞങ്ങളൊന്നും ഞാൻ പറയില്ല. ബി ജെ പിയിൽ എന്താണ് ബി ജെ പിന്റെ പ്രത്യയശാസ്ത്രം തന്നെ അവർ ഡിക്ലെയർ ചെയ്യുന്നതാണല്ലോ. അതേ ടൈമിൽ വെൽഫെയർ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിൽ എവിടെ ജമാഅത്തെ ഇസ്ലാമിന്റെ ആശയങ്ങളോടാണ് താല്പര്യമുള്ളത്? എവിടെയുള്ളത്? ജമാഅത്തെ ആശയമുള്ളവർക്ക് ആ പാർട്ടിയിൽ വരാം. ഇപ്പൊ ഞങ്ങളെ പാർട്ടിയിൽ തന്നെ എത്ര പേരുണ്ട് മുസ്ലിം സമുദായത്തിലെ? ഞങ്ങളെ പാർട്ടിയിലെ സുന്നികൾ, രണ്ട് തരം സുന്നികളുണ്ട്. ഈ രണ്ട് തരം സുന്നികളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കുന്നവരല്ല, പരസ്പരം പല മേഖലയിൽ പോരടിക്കുന്നവരാണ്. പക്ഷെ മുസ്ലിം ലീഗിൽ അവർ നിൽക്കുന്നു. മുജാഹിദ് മൂന്ന് വിഭാഗമുണ്ട്. മൂന്ന് വിഭാഗം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കടിപിടിയാ. എന്നാലും മുസ്ലിം ലീഗിൽ അവർ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരായ ആളുകളുണ്ട്, ജമാഅത്തെ ഇസ്ലാമി അല്ലാത്ത ആളുകളും അതിലുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഈ മുസ്തഫയോട് പറയണ്ടായി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തി ഏഴിന് ശേഷം ഞങ്ങൾക്ക് അവരുമായിട്ടൊരു ബന്ധമില്ല. ഞാൻ ഒരൊറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ. അച്യുതാനന്ദന്റെ ഗവൺമെന്റ്, അച്യുതാനന്ദന്റെ ഗവൺമെന്റിൽ ആ കാലത്താണ് പരസ്യമായി ആദ്യം മൂല്യം നോക്കി വോട്ട് പിന്നെ നിർണയിച്ചിരുന്ന ജമാഅത്തെ ഇസ്ലാമി ഒട്ടാകെ വോട്ട് ഇടതുപക്ഷ മുന്നണിക്ക് കൊടുത്തത് ആ തെരഞ്ഞെടുപ്പിലാ. അതിന്റെ പ്രതിഫലം എന്നോണമാണ് പാഠപുസ്തക കമ്മിറ്റി, പാഠകപുസ്തക കമ്മിറ്റി തന്നെ വലിയ ധൈഷണിക പിന്നെ ഭൗതിക മേഖലയിലുള്ള അതിപ്രശസ്തരെ മാത്രം പിന്നെ നോമിനേറ്റ് ചെയ്യുന്ന കേരളത്തിന്റെ പാഠകപുസ്തക കമ്മിറ്റിയിലേക്ക് ജമാഅത്തെ ഇസ്ലാമിന്റെ പ്രതിനിധി എടുത്തത് എന്തിനാ? ഇത്ര വലിയ പിന്നെ മത രാജ്യം ഉണ്ടാക്കുന്ന ഹിന്ദുക്കളടക്കമുള്ള മറ്റു ഇതര ആളുകളെ വെറുക്കുന്ന ഒരു ആശയത്തിന്റെ പ്രതിനിധി ആ എന്തിനാ നിങ്ങൾ എടുത്തത്? സമാധാനം പറ. പാലൊളി കമ്മിറ്റി, ആ പാലോളി കമ്മിറ്റിയിൽ എടുത്തോ? ആ പാലോളി കമ്മിറ്റിയിലും ജമാഅത്തെ ഇസ്ലാമിയാണ് ഓ അബ്ദുറഹ്മാൻ. പിന്നെ ഹജ്ജ് കമ്മിറ്റിയിൽ നിങ്ങൾ എടുത്തിട്ടുണ്ട്. എല്ലാം നിഷേധിക്കാൻ പറ്റുമോ? എന്തിന്റെ എന്ത് പ്രതിഫലത്തിന്റെ എന്ത് അടിസ്ഥാനത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയെ നിങ്ങൾ നോക്കി? കേരളത്തിലെ മുസ്ലിങ്ങളിലെ തൊണ്ണൂറ് ശതമാനം വരുന്ന വിഭാഗമാണ് സമസ്ത. ആ സമസ്തന്റെ ഒരു പ്രതിനിധി എടുത്തിട്ടില്ലേ അച്യുതാനന്ദ ഗവൺമെന്റ്? അന്ന് പാർട്ടി സെക്രട്ടറി പിണറായി വിജയനാ, Pinarayi Vijayan A K C സെന്ററിൽ എഴുതി കൊടുക്കുന്ന ലിസ്റ്റാണ് അന്നത്തെ മന്ത്രിസഭ അംഗീകരിച്ചത്. അപ്പം ജമാഅത്തെ ഇസ്ലാമിയെ സമസ്തയെ പോലും എടുക്കാതെ ജമാഅത്തെ ഇസ്ലാമിയെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠക പുസ്തക കമ്മിറ്റി, ഇത്ര അപകടം നിറഞ്ഞ ഒരു ആശയം ദൈവിക ഭരണം കൊണ്ടുവരുന്ന ആളുകളെ ഈ കമ്മിറ്റിക്ക് എടുത്തെന്തിനാ? അതേമാതിരി പാലോളി കമ്മിറ്റിയിലും സമസ്ത എടുത്തില്ല, ഈ ജമാഅത്തെ ഇസ്ലാമി എടുത്തത്. അത് മനസ്സിലാക്കണം. പിന്നെ ഇവർ ഒരുമിച്ച് ആ തെരഞ്ഞെടുപ്പുകളിൽ എവിടെയെല്ലാം മത്സരിച്ചു?
ഇപ്പോഴും ഇല്ല അതിന്റെ കണക്കിഞ്ഞു എല്ലാ ദിവസവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഈ കൂട്ടിലങ്ങാടി പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടി വൈസ് പ്രസിഡന്റും സി പി എം പ്രസിഡന്റും എങ്ങനായി? മുക്കം മുനിസിപ്പാലിറ്റി അറിഞ്ഞോളൂ. ഇനി എത്ര എത്ര നമുക്ക് എണ്ണാൻ പറ്റും? കേരളത്തിൽ എത്ര തദ്ദേശ സ്ഥാപനങ്ങൾ? അപ്പോ ഇതൊക്കെ ഈ ജനങ്ങൾ കേൾക്കുന്നുണ്ട്, അത് മനസ്സിലാക്കണം.
നിലമ്പൂരിലുമുണ്ട്, നിലമ്പൂരിലുമുണ്ട് ഒരു വാർഡിൽ,
ഈ ജനം ഇത്തിരി ഇതൊക്കെ അറിയാം. ഏ നിലമ്പൂരിൽ പരിപാടിയിൽ അതാണ് രസം.
നിലമ്പൂരിലുമുണ്ട് ഒരു വാർഡിൽ
ഇപ്പൊ ഇവര് പറഞ്ഞില്ലേ ഏതൊരു പിന്നെ ദത്താത്രേയ സ്വാമി ഗുരുകുലാനന്ദ എന്ന ഒരു സാധനത്തിനെ കുറിച്ച് എനിക്കതിന്റെ പേര് തന്നെ പറയാൻ കിട്ടുന്നില്ല. ആ മനുഷ്യൻ വിജയരാഘവനോടൊപ്പം ഇരുന്ന് അതിന്റെ സംസ്ഥാന നേതാക്കളും വിജയരാഘവൻ ഇരുന്ന് അണ്ടിപ്പരിപ്പും ചായയും കുടിക്കുന്ന ഫോട്ടോ നാട്ടുകാർ കണ്ടതാ.
സ്വാമി ദത്താത്രേയ സായി സ്വരൂപനാഥ്.
എന്നിട്ട് പറയാ ഏതാ ഇയാൾ, ഇന്ന ഏതാ വഴിപോക്കനെ പിടിച്ചിട്ട് നിങ്ങൾ ആഫീസിലിരുത്തോ? ആ എന്നെ കൊണ്ട് കഴിയില്ല പറയാൻ, അതൊന്ന് എഴുതിക്കൊണ്ടാ വായിക്കാം. ഈ സാധനങ്ങളൊക്കെ ആലോചിച്ച് നോക്കുക. ഇവരൊക്കെ ഞാൻ ഏതേ വഴിപോക്കനെ പിടിച്ചിട്ട് പാർട്ടി ഓഫീസിലേക്ക് വിളിച്ച് ചായ അണ്ടിപ്പരിപ്പും കൊടുക്കുവോ? ആ ഫോട്ടോ നോക്കി, ആ വളിഞ്ഞ ചിരിയും ചിരിച്ചിട്ട് ആ വിജയരാഘവൻ, വർഗീയ രാഘവൻ ആ നിൽക്കുന്ന ഫോട്ടോ കണ്ടില്ലേ നിങ്ങൾ?
ശരി ശരി ശരി
എന്നിട്ട് ഇപ്പോഴും ഗോവിന്ദ മാഷി ചോദിക്കുക, ഏത് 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 സ്വാമി? ഞാനറിയില്ല ഏത് സ്വാമി.
ശരി.
ഇതൊക്കെ ആരോടാണ്?
തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ ആരുടെ വോട്ടും വാങ്ങാം, അല്ല തെരഞ്ഞെടുപ്പിൽ ആരുടെ വോട്ടും വാങ്ങാം എന്നുള്ളതാണ് നിങ്ങളുടെ നിലപാട്.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് ഇവര് എളിഭ്യരായിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ അല്ല, ഞാൻ കണ്ടു ഞാൻ അതെ ആ ചോദ്യം ശ്രീ അല്ല അല്ല സ്മൃതിയുടെ ചോദ്യത്തിന് ഒരു മറുപടി ഒറ്റ മിനിറ്റ് എടുക്കുള്ളൂ. സ്മൃതി ഇവിടെ ചോദിച്ചല്ലോ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെൽഫെയർ പാർട്ടി ഏതടിസ്ഥാനത്തിലാണ് ഇടതുപക്ഷത്തിനെ പിന്തുണച്ചത് രണ്ടായിരത്തി പതിനാല് വരെ? എന്തെങ്കിലും കരാറുണ്ടാക്കിയിട്ടാണോ? ഘടകകക്ഷിയാക്കാന്നുള്ള ധാരണ കൊണ്ടാണോ? പൊരുത്തം കൊണ്ടാണോ? അല്ല, അവർക്ക് ഇടതുപക്ഷത്തിന്റെ നയത്തോടാണ് യു ഡി എഫിനെക്കാട്ടിലും അന്ന് യോജിപ്പുണ്ടായത്. അതുകൊണ്ട് അവരെടുത്തു. ഞാനത് തെറ്റായി കാണുന്നില്ല. എന്നാൽ അതേസമയം രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ദേശീയ സംഘടനയാണ് ആര്? ഇവർ ഈ വെൽഫെയർ പാർട്ടി എല്ലായിടത്തുള്ളതാണ്. അവർക്കൊരു ദേശീയ തലത്തിൽ ഒരു പൊതുനയം വേണ്ടിയിരുന്നു. അത് മോഡിക്കെതിരായ അന്നത്തെ യു പി എ ഗവൺമെന്റിന്റെ യു പി എ സഖ്യത്തെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു.
പക്ഷേ പക്ഷേ ശ്രീ ഷാഫി,
അതിന്റെ ഫലമായി കേരളത്തിന് പുറത്ത് എവിടെയൊക്കെ സി പി എം മത്സരിച്ചിട്ടുണ്ടോ?
ഉം ദേശാഭിമാനി ഇന്നത്തെ ദേശാഭിമാനിയിൽ ആദ്യ പേജിൽ തന്നെയുള്ളത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജമാഅത്തേക്ക് സീറ്റ് എന്ന യു ഡി എഫിന്റെ ഉറപ്പ് ലഭിച്ചു എന്നാണ്.
ആ ആ ഓ എന്താ ഡോക്ടർ?
അത് കോഴിക്കോടോ മലപ്പുറത്തോ ഒന്നോ രണ്ടോ സീറ്റ് എന്ന് ഉറപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണത്രേ ഈ പിന്തുണ.
ആ
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? യു ഡി എഫ് അങ്ങനെ എന്തെങ്കിലും ഉറപ്പ് കൊടുത്തോ?
ആ അത് കട്ടൻ ചായയും പരിപ്പുവടയും കൂടി അവർ പറയട്ടെ.
പി കെ കുഞ്ഞാലിക്കുട്ടിയും വി ഡി സതീശനും ചർച്ച നടത്തി എന്നാണ് പറയുന്നത് കേട്ടോ.
ആ അത് ആ വാർത്ത സഖാക്കള് കട്ടൻ ചായയും പരിപ്പുവടയും തിന്നിട്ട് സ്വയം വായിച്ച് ആസ്വദിച്ചാൽ മതി. അതിനെ കാല വാർത്തയായിട്ട് കാണണം. ദേശാഭിമാനിയിൽ ഒരു ഉളുപ്പുമില്ലാതെ ഒരു അതേ ദേശാഭിമാനിന്റെ എഡിറ്റോറിയലുണ്ട്. ഈ ദേശാഭിമാനി ദേശാഭിമാനിക്ക് മറുപടി മുമ്പ് ദേശാഭിമാനി ഇത് എഡിറ്റോറിയലാ, മറുപടി അവിടെ തന്നെ ഉണ്ട്. ആരെങ്കിലും ആരെങ്കിലും ഈ നട്ടാൽ മുളക്കാത്ത നുണ ആര് വിശ്വസിക്കാനാ? ഞങ്ങൾ അവരുമായിട്ട് അത്തരത്തിൽ അവരിങ്ങോട്ട് വോട്ട് തരുന്നു. അത് ഇടതുപക്ഷം സ്വീകരിച്ച എങ്ങനെയാണോ അത് ഞങ്ങൾ സ്വീകരിച്ചാൽ മാത്രം അപകടം.
ശരി, പിന്തുണയ്ക്കുമ്പോൾ വിശുദ്ധർ, പിന്തുണയ്ക്കാത്തപ്പോൾ വർഗീയ വർഗീയവാദികൾ എന്ന നിലപാടാണോ ജമാഅത്തയുടെ കാര്യത്തിൽ എന്നുള്ളതാണ് അറിയേണ്ടത്.
മറ്റേ അത് ശരിയല്ല. അത്ര ഇപ്പൊ പറഞ്ഞു ആർ എസ് എസിന്റെ അല്ല ഒറ്റ അല്ല ഒന്ന് ഒറ്റ ഒറ്റ അല്ല ഒറ്റ കാര്യം അല്ല ഒരു ചോദ്യം അല്ല അല്ല ഒരു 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 ചെറിയൊരു കാര്യം കൂടി.
അല്ലെ, ഞാൻ നമുക്കൊരു ഒരു ബ്രേക്കിലേക്ക്.
അതായത് മുസ്തഫ അവിടെ പറയുണ്ടായി ഈ പിന്നെ തലശ്ശേരി കലാപാനന്തരം ആർ എസ് എസിന് വോട്ട് വേണ്ടെന്ന് ഈ പാർട്ടി പറഞ്ഞിരുന്നു. അതെന്താ പറയാത്തത്?
ഇപ്പൊ എന്താ പറയാത്തത്? ആർ എസ് എസിന് വോട്ട് വേണ്ട ആകെ ഒരിക്കലേ പറഞ്ഞിട്ടുള്ളൂ. ആ ക- തലശ്ശേരി കലാപാനന്ദൻ എന്നാ പറഞ്ഞത്.
ശരി, ആ, ആ, അത് മുസ്തഫ വിശദീകരിക്കും.
പിന്നെന്താ പറയാത്തത് നിങ്ങൾ?
ഞാൻ ആ, ശ്രീ എൻ പി ചെക്കൂട്ടിയിലേക്കും അതോടൊപ്പം കെ പി എം ഹാരിസിലേക്കും പോകേണ്ടതുണ്ട്.
ആരോടാ ഈ പടയൊക്കെ പറയുന്നത്?